ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ പാക്കിംഗ് ആയിരുന്നു കേട്ടോ, റോസിൻ്റെയൊക്കെ. രാത്രി തുടങ്ങും നമ്മുടെ പാക്കിംഗ് ഒക്കെ. അപ്പോൾ റോസ് കോംബോ ഉണ്ടായിരുന്നു കേട്ടോ. റോസ് കോംബോ നമ്മുടെ 4 റോസ് 200, 5 റോസ് 200 അങ്ങനെയുള്ള കോംബോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ 10 റോസ് ഉണ്ട് 500 രൂപയ്ക്ക്. അപ്പോൾ അതല്ലാത്ത റോസുകളും ഒരെണ്ണമായിട്ട് ഓർഡർ ചെയ്തതും രണ്ടെണ്ണമായിട്ടുള്ളതും അങ്ങനെയുള്ള റോസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജമന്തി കോംബോ ഉണ്ടായിരുന്നു. റോസിൻ്റെ കോംബോ ഒക്കെ വേണ്ടവർക്ക് ഓർഡർ ചെയ്യട്ടോ. അപ്പോൾ ഓർഡർ ചെയ്ത കുറച്ച് പേർക്ക് കൂടെ അയക്കാനുണ്ട്. അത് നമ്മൾ അടുത്ത ആഴ്ചയാവും കേട്ടോ ഇനി അയക്കാൻ തുടങ്ങുക. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തർക്കും എടുത്തു വെച്ചതാണ് കേട്ടോ. പലതരം പ്ലാന്റ്സ് ഉണ്ട്, മല്ലിക, അങ്ങനെ ബോഗൺവില്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ 5 റോസിൻ്റെ കോംബോയിൽ വരുന്നതാണ് കേട്ടോ. ഈ റെഡ് റോസ് ആ കളറൊക്കെ വരുന്നത്. അപ്പോൾ 4 റോസ് 200-ൻ്റെ പ്രത്യേകത എന്താണെന്ന് ചിലർ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ചുകൂടെ വലിയ പ്ലാന്റ് ആവും. 5 റോസ് ആകുമ്പോൾ കുറച്ചുകൂടെ ചെറിയ പ്ലാന്റ് ആവും കേട്ടോ. ഇതൊക്കെ നമ്മുടെ 4 റോസ് 200 രൂപയ്ക്ക് വരുന്ന കോംബോയിലുള്ളതാണ് കേട്ടോ. ഇത്രയും വലിപ്പമുള്ള റോസായിരിക്കും. അപ്പോൾ ഇതാ ഇനി വന്നിട്ടുള്ളത് ഒരു അടിപൊളി റോസാണ് കേട്ടോ. നല്ല മണമാണ് ഈ ഒരു റോസിന്. ഒരു ഡബിൾ കളറാണ് കേട്ടോ. ഓൺ റൂട്ടഡ് പ്ലാന്റാണ്. ഇതുപോലെ പോട്ടിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന 3 പ്ലാന്റിന് വരുന്നത് 350 രൂപയാണ് കേട്ടോ. കുറച്ച് പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള 3 പ്ലാന്റ് സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു കളറ് വൈറ്റും ഒരു റോസും കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല മണമാണ് ഈ ഒരു ഫ്ലവറിന്. പിന്നെ കാശ്മീരി റോസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ ഒരു 350 രൂപയ്ക്ക് ഉള്ള കോംബോയിൽ അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇനി വരുന്നത് റെഡാണ് കേട്ടോ. അപ്പോൾ റെഡിൻ്റെയൊക്കെ ഫ്ലവറിൻ്റെ വലിപ്പം കണ്ടില്ലേ. അപ്പോൾ വലിയ പ്ലാന്റും അതുപോലെ തന്നെ വലിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത് വലിയ കവറിലാണ് കേട്ടോ, പോട്ടിലല്ല. ഇതൊന്നും ബെഡല്ല കേട്ടോ. പിന്നെ വരുന്നത് ഇതും നമ്മുടെ ആ ഒരു കാശ്മീരി റോസിൻ്റെയൊക്കെ ഒരു ഇനത്തിൽപ്പെട്ട തന്നെയാണ്. പക്ഷെ അതിലും മണമുണ്ട് കേട്ടോ, മണമുണ്ട്, കുറച്ച് പെറ്റൽസ് കൂടുതലും ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കോംബോയിൽ പെട്ടതല്ല. പിന്നെ കോംബോയിൽ വരുന്നതാണ് കേട്ടോ ഈ ഒരു ലൈറ്റ് റോസ്. ഇതും ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. പിന്നെ ഇതാ ഈ ഒരു ലാവൻഡർ കളർ. ഇതും നല്ല ഭംഗിയായിട്ട് ഉള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല മണമുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ സമ്മർ സ്നോ റോസ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ എപ്പോഴും ഫ്ലവർ ഉണ്ടാവും കേട്ടോ. സീസൺ ഇല്ലാതെ ഫ്ലവർ ഉണ്ടാവും.
പിന്നെ റോസ് അല്ലാത്ത കുറച്ച് പ്ലാന്റ്സ് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ മരമുല്ലയാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. നല്ല മണമുള്ള ഒരു വെള്ള ഫ്ലവർ ആവും കേട്ടോ ഇതിലുണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. പിന്നെ വന്നിട്ടുള്ളത് കാറ്റ്സ് ഗ്ലോ ആണ് കേട്ടോ. നമുക്ക് ക്രീപ്പർ പ്ലാന്റ് ആയിട്ട് വെക്കാൻ പറ്റിയതാണ്. എവിടെ വേണമെങ്കിലും ഈസി ആയിട്ട് പടർത്തി വിടാൻ പറ്റും. കാരണം ഇതിനൊരു പൂച്ചയുടെ ഒരു നഖം പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ ഈ ഒരു വള്ളിയിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ പടർന്ന് പിടിച്ച് പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് അത് പടർന്ന് പിടിച്ച് പോയിക്കോളും. നല്ല ഭംഗിയുള്ള യെല്ലോ കളറിലുള്ള ഫ്ലവറാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാവുക. അപ്പോൾ അതാ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത് 80 രൂപയാണ്. പിന്നെ വരുന്നത് തെച്ചിയാണ് കേട്ടോ, പൂനെ തെച്ചിയാണ്. അപ്പോൾ 120 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓറഞ്ച്, യെല്ലോ, റോസ് ഇങ്ങനെയാണ് കേട്ടോ കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഓറഞ്ച്, ഇതാണ് കേട്ടോ ലൈറ്റ് റോസ് വരുന്നത്. പിന്നെ ഇതാണ് കേട്ടോ യെല്ലോ, നല്ല ഡാർക്ക് കളറിലുള്ള യെല്ലോ കളറാണ്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.